ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിന്റെ നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നേരെ നമുക്ക് കിരണിൻ്റെയും കല്യാണിയുടെയും ഒക്കെ നാളത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിനെ ദാ കയ്യോടുകൂടി പൂട്ടിയിരിക്കുകയാണ് കിരണും ആൽബിയും കൂടി. അങ്ങനെ അവർ നേരെ ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ആ പോലീസുകാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, സാറേ, ഇവനെ പോലെയുള്ള ഒരുത്തൻ ഇനി എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഇന്നത്തെ ദിവസം സാർ ഒരു കാരണം വെച്ചാലും ഇവന് വേണ്ടി കോടതിയിൽ പോകാനുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത് കേട്ടോ. ഇന്നിവൻ ഈ ലോക്കപ്പിൽ കിടക്കട്ടെ. സ്വന്തം കൂടപ്പുറപ്പിൻ്റെ കൊന്ന് അവളുടെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ നോക്കിയ ഇവൻ എന്തായാലും ഇന്നിവിടെ തന്നെ കിടക്കട്ടെ എന്ന് കിരൺ പറയുക. അങ്ങനെ കിരൺ അവന് അവസാനത്തെ താക്കീത് നൽകി അവിടുന്ന് പോവാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ആൽബി വന്നിട്ടാണെങ്കിലോ വിക്രത്തിന്റെ കീറി നോക്കി ഒരൊറ്റ കുത്ത് വെച്ച് കൊടുത്തു. അങ്ങനെ വിക്രം ദേഷ്യത്തോടു കൂടി കിരണിനെയും ആൽബിയെയും നോക്കി അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പോലീസുകാരൻ ചോദിച്ചു, എന്താടാ നിന്റെ ശൗര്യത്തിനൊരു കുറവും ഇല്ലല്ലോ, എടോ ഇവനെ ആ ലോക്കപ്പിലേക്ക് അങ്ങ് കയറ്റിയേക്കെന്ന് പറഞ്ഞു. പിന്നത്തെ കാര്യമൊന്നും പറയണ്ടല്ലോ, നമ്മുടെ വിക്രത്തിന് ഇതാ വേണ്ടുവോളം ആ പോലീസുകാരൻ കൊടുക്കുക. അങ്ങനെ പോലീസുകാരൻ്റെ അടി കൊണ്ട് അവശനായ വിക്രമാണെങ്കിൽ, എൻ്റെ പൊന്നു സാറേ, ഇനി എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ഇനി മുതൽ നന്നായേക്കാവേ എന്നുള്ള രീതിയിൽ അയാളോട് സംസാരിക്കുക. എടാ, നിനക്ക് നന്നാവാനായിരുന്നെങ്കിൽ ഒരുപാട് അവസരങ്ങൾ നിന്റെ മുന്നിലുണ്ടായിരുന്നല്ലോ. നീ ഇതിപ്പോൾ എത്രാമത്തെ തവണയാ ഇവിടെ ഈ സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നത്? ഇതിനു മുന്നേയും നീ പലരെയും ഉപദ്രവിച്ചതിൻ്റെ പേരിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളവനല്ലേ? അങ്ങനെയുള്ള നിന്നെ ഇനി ഞാൻ നന്നാക്കാന്ന് വിചാരിച്ചാലും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നീ കോടതിയിൽ പോകുന്നതിന് മുന്നേ നിനക്ക് ഇതുപോലെയുള്ള ചില പരിപാടികളൊക്കെ തന്നു വിടാന്ന് വിചാരിച്ചിരിക്കുക. എന്തായാലും നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ല രീതിയിലുള്ള അടി കിട്ടിയാണല്ലോ നീ ഇവിടെ വന്നിരിക്കുന്നത്. ഇനിയിപ്പം ഞങ്ങളും കൂടി ഞങ്ങളുടെ കൈക്കരിപ്പൊന്ന് തീർത്തോട്ടേടാ. അങ്ങനെ ആ പോലീസുകാരനും അയാളുടെ കൂടെയുള്ള അനുയായികളും ഒക്കെ കൂടി ചേർന്ന് നമ്മുടെ വിക്രത്തിനെ ലോക്കപ്പിനകത്തിട്ട് കൈകാര്യം ചെയ്തു. അവസാനം ചോര വാർന്ന് ആശാൻ അവിടെ അങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ആ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയ കിരണിനെയും അതുപോലെ ആൽബിയോ അവർ നേരെ ചെല്ലുന്നത് കല്യാണിയുടെയും രൂപയുടെയും ഒക്കെ അടുത്തേക്കാ. അപ്പം അവിടെ എത്തിയതും കിരണിനോട് കാര്യങ്ങളൊക്കെ രൂപ ചോദിച്ചു. മോനെ എന്തായി? ആ അമ്മേ, അവനെ ഞാൻ നല്ലതുപോലെ കൊടുത്താ വിട്ടിരിക്കുന്നത്. അവനെ ലോക്കപ്പിലിട്ട് അവിടുത്തെ സാറ് കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ആ എന്തായാലും വേണം കിരണേട്ടാ, അവനത് തന്നെയാ വേണ്ടത്.
പാവം കാർത്തിക ചേച്ചി, ആ ചേച്ചിയോട് ആരും ചെയ്യാത്ത ഒരു ക്രൂരതയല്ലേ അവൻ ചെയ്തത്. ആർക്കെങ്കിലും തോന്നും അങ്ങനെയൊക്കെ ചെയ്യാനെന്ന് കല്യാണി പറയുക. തോന്നും മോളെ, ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ നിന്റെ ആങ്ങളെ എന്ന് പറയുന്നവൻ വെറും ഒരു അലവലാതിയാണെന്ന്. ആ, അതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ. എന്തായാലും അവനെ അവരെല്ലാരും കൂടി ചേർന്ന് ഒതുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ SIക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടാ ഞാൻ പോന്നിരിക്കുന്നതെന്ന് കിരൺ പറയുക. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മളെ കാണിക്കുന്നത് പ്രകാശനെയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ പൊന്നുമോനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് പ്രകാശൻ കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ പ്രകാശൻ നമ്മുടെ ബാലണ്ണൻ്റെ അടുത്ത് വന്നു. കയ്യിലാണെങ്കിൽ വിക്രം കൊടുത്ത കുറച്ച് പൈസ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ പൈസ വെച്ചിട്ട് ഇനി ആരെയും വിളിച്ച് വാദിപ്പിക്കാനൊന്നും പറ്റില്ല. കുറച്ചുകൂടെ പൈസ വേണം. എങ്ങനെയെങ്കിലും തൻ്റെ മകനെ പുറത്തിറക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് ബാലണ്ണൻ്റെ അടുത്ത് വന്നതും ബാലൻ ചോദിച്ചു, അല്ലട പ്രകാശ, നീ ഇത്രയും നാളിത് എവിടെയായിരുന്നു? നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോ. ആ, നിന്നെ കണ്ടിട്ട് കുറേ ആയെന്നൊന്നും അണ്ണാ നിങ്ങൾ പറയൊന്നും വേണ്ട. പിന്നെ എല്ലാത്തിനും നിങ്ങളും കൂടി കൂട്ടു നിന്നില്ലേ? ആ ലക്ഷ്മിയും ഞാനും തമ്മിലുള്ള കല്യാണ ദിവസം നിങ്ങൾ എല്ലാ സത്യങ്ങളും അറിഞ്ഞു വെച്ചിട്ടല്ലേ എൻ്റെ ഒപ്പം നിന്നതും എന്നെ പറ്റിച്ചതും. എന്തായാലും അങ്ങനെയുള്ള തൻ്റെ മുന്നിൽ സത്യങ്ങളൊന്നും വിളമ്പാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത്രയും പ്രശ്നമുള്ളതായതുകൊണ്ട് മാത്രം ഞാൻ ഒരു സഹായം തന്നോട് ചോദിക്കുക. ഒരുപാട് കാലം തന്നെ ഞാനും സഹായിച്ചിട്ടുണ്ട്, തൻ്റെ സഹായം ഞാൻ പറ്റിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇപ്പം എൻ്റെ മകൻ ജയിലിലാണ് ഉള്ളത്, അവനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം. അതിനുവേണ്ടി തനിക്കെന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ ബാലണ്ണൻ പറഞ്ഞു, എൻ്റെ പൊന്നു പ്രകാശ, ഞാൻ ഇതുമാതിരിയുള്ള കേസുകളിലൊന്നും ഇപ്പം ഇടപെടുന്നേയില്ല. അതുകൊണ്ട് നീ മറ്റാരോടെങ്കിലും ചോദിക്ക്, അല്ലെങ്കിൽ നീ ആ രാജപ്പനോട് സഹായം ചോദിക്കടാ. ആ രാജപ്പൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ചുമ്മാ എന്നെ കളിയാക്കാൻ നോക്കല്ലേ ബാലണ്ണാന്ന് നമ്മുടെ പ്രകാശൻ പറഞ്ഞതും, ഓ രാജപ്പന് വട്ടായ കാര്യമാണോ നീ ഉദ്ദേശിച്ചതെന്ന് ബാലൻ ചോദിച്ചു. ആ അത് തന്നെ എടാ, അതിൻ്റെ പിന്നിലും ആരാണെന്നുള്ള കാര്യം നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. നിന്റെ മകനാണെന്നാണ് ഞങ്ങളെല്ലാവരും അറിഞ്ഞത്. എന്തായാലും ആ രാജപ്പനോട് അവൻ ചെയ്തത് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാ. ഒന്നുമില്ലെങ്കിലും അവൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളവൻ്റെ തലയല്ലേ അവൻ തല്ലി പൊളിച്ചത്. അപ്പം അവൻ എന്തായാലും ജയിലിൽ കിടക്കണം. എടോ, താൻ എന്തായാലും ആ കല്യാണിയുടെ ആളാണെന്ന് എനിക്കറിയാം. താൻ ഇതൊക്കെ അവിടെ പോയി പറയുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് ബാല നീ കേട്ടോ, പിന്നെ ഇനി അധികം ആയുസ് നിന്റെ ആ പുന്നാര മോള് ആ കല്യാണിക്ക് ഉണ്ടാവില്ല. നീ ഇതുകൂടി ചെന്ന് പറഞ്ഞു, നിന്റെ വളർത്തുമകളാണല്ലോ കല്യാണി എന്നൊക്കെ ബാലനെ നോക്കി പ്രകാശം പറയുക. അപ്പോഴും ബാലണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ പ്രകാശ, നീ ഇനിയെങ്കിലും സത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മര്യാദക്ക് ജീവിക്ക്. നിന്റെ പെൺമക്കൾ തന്നെയാടാ ഏറ്റവും നല്ലത്. നിന്റെ ആ മകനുണ്ടല്ലോ, ആ തലതെറിച്ചവൻ, അവനെ കൊണ്ട് നിനക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ദാ നമ്മളെ കാണിക്കുന്നത് പ്രകാശൻ മൂലം നമ്മുടെ കല്യാണിക്ക് ആപത്തുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് മൂങ്ങ മുത്തശ്ശി വരിക പ്രകാശൻ്റെ അടുത്തേക്ക്. അപ്പൊ പ്രകാശൻ നല്ല ഉറക്കമാ. മൂങ്ങയാണെങ്കിൽ ബാലൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഇനിയിപ്പം ഇവൻ എന്തെങ്കിലും ചെയ്ത് എൻ്റെ കല്യാണി മോളെ കൊന്നാലോ? ഇനി ജയിലിൽ കിടക്കുന്ന വിക്രവും അതുപോലെ ഗംഗാപ്രസാദും ഒന്നും പെട്ടെന്ന് പുറത്തിറങ്ങില്ല. അങ്ങനെയാണെങ്കിൽ കല്യാണിക്ക് പിന്നെ പേടിക്കാനുള്ളത് ഈ പ്രകാശനെന്ന് പറയുന്ന അച്ഛനെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ ഇനി എഴുന്നേറ്റ് നടക്കരുത്. സ്വന്തം മകനായതുകൊണ്ട് തന്നെ അവനെ കൊന്നുകളയാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ആ മുത്തശ്ശി ഒരു തീരുമാനം എടുത്തിട്ടാണ് നമ്മുടെ പ്രകാശൻ്റെ അടുത്തേക്ക് വരുന്നത്. പ്രകാശൻ നല്ല ഉറക്കം ഉറങ്ങുന്ന സമയത്ത് ദാ നമ്മുടെ മൂങ്ങ ആ വിക്രത്തിൻ്റെ ഇരുമ്പ് വടിയായിട്ട് പ്രകാശൻ്റെ അടുത്തേക്ക് വരിക. അങ്ങനെ പ്രകാശൻ ഉറങ്ങി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ മുത്തശ്ശി നമ്മുടെ പ്രകാശൻ്റെ കാല് നോക്കി, അതായത് മുട്ടുകാല് നോക്കി തല്ലി ഒടിക്കുക. അപ്പോഴാണെങ്കിലോ പ്രകാശൻ വേദന കൊണ്ട് പൊളഞ്ഞ് ചാടി എഴുന്നേറ്റിട്ടും നമ്മുടെ മൂങ്ങാ മുത്തശ്ശി ആ ശക്തിയിൽ തന്നെ അങ്ങ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പ്രകാശൻ ചോദിച്ചു, നിങ്ങളൊരു തള്ളയാണോ തള്ളേ? എന്തടിയാ നിങ്ങൾ ഈ അടിക്കുന്നത്? നിങ്ങളെന്തിനാ എന്നെ തല്ലുന്നത്? എടാ, നീ കാരണം ഇനി എൻ്റെ കല്യാണി മോൾക്ക് ഒരാപത്തും ഉണ്ടാവാൻ പാടില്ല. നീ ഇങ്ങനെ തന്നെ കിടക്കണം. നീ അനങ്ങാൻ പാടില്ലാതെ കിടന്നാൽ മാത്രമേ ഇനി എൻ്റെ മോൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞിനെ തൊടാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലടാന്ന് പറഞ്ഞ് നമ്മുടെ മൂങ്ങാ മുത്തശ്ശി പ്രകാശൻ്റെ കാല് തല്ലി ഓടിച്ചു. പ്രകാശനാണെങ്കിലോ എന്ത് കഷ്ടമാണ്, ഇതുപോലെയുള്ളൊരു തള്ള ഉണ്ടായിപ്പോയാൽ പിന്നെ പറയണ്ടല്ലോ. നിങ്ങളെന്നാലും എന്നോട് കാണിച്ചത് കൊടും ക്രൂരതയാണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രകാശനെയും കൊണ്ട് മൂങ്ങ തന്നെ ആശുപത്രിയിലും പോയി. അങ്ങനെ ദാ ആശുപത്രിയിലെ കാലയിൽ ബാൻഡേജൊക്കെ ചുറ്റി കാലൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന പ്രകാശനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.